ഹായ്, നമസ്കാരം. ഒരുപാട് പേർക്ക് ഉപയോഗപ്രദമാകുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. സോ ഇന്ന് പലരിലും കാണുന്ന ഒരു അസുഖമാണ്, കണ്ണിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് തിമിരം എന്ന് പറയുന്നത് അല്ലേ? അപ്പം പലരും അത് പണത്തിന്റെ പേരിൽ അത് മാറ്റി വെക്കാറുണ്ട്. കാരണം അത് മാറ്റി വെച്ചു കഴിഞ്ഞാൽ ഞരമ്പിനെയൊക്കെ ബാധിച്ച് പിന്നീട് കാഴ്ച തന്നെ കിട്ടാത്തൊരവസ്ഥ വരും. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ ഒരു ഏകദേശം ഒരു പത്തിരുപത്തിരണ്ടായിരം രൂപയൊക്കെ ചിലവ് വരും. കാരണം അമ്മയ്ക്ക് ഇതേപോലെ ട്രീറ്റ്മെന്റ് ഉണ്ടായി നമുക്ക് ഏകദേശം ആ രൂപ ചിലവായിട്ടുണ്ട്. സോ അധിക ചെലവില്ലാതെ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോസ്പിറ്റലിനെ പറ്റി പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അത് പലരും അറിയുന്ന ഒരു ഹോസ്പിറ്റലായിരിക്കും, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കോയമ്പത്തൂരിലുള്ള അരവിന്ദ് ഹോസ്പിറ്റലിനെ പറ്റിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. സോ നമുക്ക് ഒരുപാട് ഇപ്പോൾ നമ്മൾ ആദ്യം പ്രൈവറ്റിലായും ചെയ്തത്, പിന്നെ നമ്മൾ ഈ ഒരു അമ്മയുടെ ഒരു ഫ്രണ്ടാണ് സജസ്റ്റ് ചെയ്തത് ഇങ്ങനത്തെ ഒരു ഹോസ്പിറ്റലിൽ. അപ്പം നമ്മളാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചത്. അപ്പം അവിടെ നമ്മൾ പോയിട്ടാണ് രണ്ടാമത്തെ കണ്ണിന് തിമിരം വന്നപ്പോൾ നമ്മൾ ചെയ്തത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് കേട്ടോ. സോ ഇപ്പം അവിടേക്ക് പോവുകയാണെങ്കിൽ എളുപ്പമാണ്. ഇപ്പോൾ ട്രെയിൻ ആണെങ്കിൽ, ഇപ്പോൾ കോഴിക്കോടാണെങ്കിൽ നമ്മൾ പോയത് മൂന്ന് പത്ത് പുലർച്ചയ്ക്കൊരു ട്രെയിൻ ഉണ്ട്. അത് കറക്റ്റ് ഒരു ഏഴ് പത്തിന് കോയമ്പത്തൂരെത്തും. കോയമ്പത്തൂർ എത്തിയിട്ട് ആരോട് ചോദിച്ചാലും അരവിന്ദ് ഹോസ്പിറ്റലിൽ പറഞ്ഞു തരും. അപ്പം അവിടുന്ന് ബസ് കയറ്റി നിങ്ങൾക്ക് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാം. ഒരു ഇരുപത് രൂപ പോയിന്റ് മാത്രമേ ഉള്ളൂ. സോ അവിടെ നമ്പറാണ്. അപ്പോൾ അരവിന്ദ് ഹോസ്പിറ്റലിലെ ഏത് ബസ്സിൻ്റെ നമ്പറാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റ് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിന് മുന്നിൽ രണ്ട് വഴികളുണ്ടാവും. ഒന്ന് റൈറ്റിലേക്ക് നമ്മൾ പൈസ കൊടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ പറ്റും. നമുക്ക് പോണത് ലെഫ്റ്റിലേക്കാണ്. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും. ഫ്രീ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോൾ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് ക്യൂ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ബാക്കി ചെക്കപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ അഡ്മിറ്റ് ആവാം. അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു രാവിലെ പുലർച്ചെ ഒരു ആറ് മണിക്ക് നിങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകും. കാരണം ഒരു ബൈസ്റ്റാൻഡറായിട്ട് ഒരാൾക്കും കൂടി നിങ്ങൾക്ക് പോവാം. നിങ്ങൾ വേറെ റൂം കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ രാവിലെ ആറ് മണിക്ക് തിയേറ്ററിൽ കൊണ്ടു കഴിഞ്ഞാൽ കൊണ്ടുപോയാൽ പത്ത് മണിയാകുമ്പോഴത്തെ സമയത്തേക്കും നിങ്ങൾക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ചു വരാം. ഒരു ആയിരം രൂപയുടെ ചെലവ് മാത്രമേ ഉള്ളൂ. കാരണം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ. ഒരുപാട് പേര് പണത്തിന്റെ പേരിൽ ഈ ചികിത്സ മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ വാർഡിലേക്ക്, ജനറൽ വാർഡിലേക്ക് മാറ്റിയിട്ട് അവിടെ നിങ്ങൾക്ക് ഒരു ബാക്കിയുള്ള ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഒരു ഈവനിങ് തന്നെ നിങ്ങൾക്ക് തിരിച്ചു പോരാം. അപ്പോൾ രണ്ട് ദിവസം പരിപാടി കൊണ്ട് എല്ലാ സംഭവങ്ങളും കഴിയും. അപ്പോൾ അവിടെ തന്നെ നമുക്ക് നല്ല വൃത്തിയുള്ള ക്യാൻറ്റീൻ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഹൈജീനിക് ആയിട്ടുള്ള ഹോസ്പിറ്റലാണ്. സോ അത് നമ്മൾ സാധാരണക്കായ ആളുകൾക്കാണ് ഈ ഒരു വീഡിയോ കൂടുതലുമായി ഉപയോഗപ്പെടുക. കാരണം പണത്തിന്റെ പേരിൽ ഇപ്പൊ ഈ ഒരു ട്രീറ്റ്മെന്റ് മാത്രമല്ല, അവിടെ എല്ലാ സംഭവങ്ങളും ചെയ്യുന്നുണ്ട്. ഇനി ആയിരം രൂപ കൊടുക്കാതെ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റും. കാരണം അവരൊരു ക്യാമ്പ് നടത്തുന്നുണ്ട്, അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആയിരം രൂപ കൊടുക്കാതെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ആധാർ കാർഡ് കയ്യിൽ വെക്കുക.
ഇതിൽ പോകുമ്പോൾ
ആധാർ കാർഡ് നിർബന്ധമായിട്ടും നിങ്ങൾ കൊണ്ടുപോകണം. അപ്പം ഇത് ഒരുപാട് പേരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. കാരണം സാധാരണക്കാര് പണത്തിന്റെ പേരിൽ എന്താ പറയുക ഈ ചികിത്സ മാറ്റിവെക്കുന്ന ഒരുപാട് അവസ്ഥകളുണ്ടാവും. അപ്പൊ അവർക്ക് ഒരുപാട് ഉപയോഗപ്പെടും ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.